Hi dears, welcome back to your channel Aavaniees vlog. The പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോക്കി നമ്മുടെ മെലസ്റ്റോമ ആശ നന്നായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുക. നമുക്ക് മനസ്സിനും കണ്ണിനൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു കുളിര് അണിയിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു മെലസ്റ്റോമ ഫുള്ളായിട്ട്. ഇതിലിപ്പോൾ ഒരു ബ്രാഞ്ചിൽ പോലും പൂവില്ലാത്തില്ല. എല്ലാ ചില്ലകളിലും ഫുള്ള് നമുക്ക് ഒരു കമ്പെടുത്താലും പൂവില്ലാതായിട്ടില്ല കേട്ടോ. എല്ലാ കമ്പുകളും ഫുള്ള് നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഡെയിലി നമുക്ക് മിറ്റടിക്കുന്ന ഒരു ടൈമിലൊക്കെയാണ് കുറേ പൂവുണ്ടാട്ടോ ചുറ്റും. ഇപ്പം തന്നെയാണെങ്കിൽ നമുക്ക് ഇതിന്റെ താഴേക്ക് നോക്കുമ്പോൾ അറിയാം, നമുക്ക് ഒരുപാട് പൂക്കൾ ഇങ്ങനെ നിറച്ചിപ്പോഴും കൊഴിഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. കാരണം പറഞ്ഞാൽ ഇതിലിപ്പോൾ ഒരു ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ അത് കുറേ ദിവസങ്ങൾ ഉണ്ടാവും കേട്ടോ. ഒരു 1 വീക്കിൻ്റെ മേളിൽ ഒരു ഫ്ലവറിനെ ഉണ്ടാവാറുണ്ട് വിരിഞ്ഞ് നിന്നാൽ. അപ്പം അതിൻ്റെ നേരത്തെ നേരത്തെ വിരിഞ്ഞതൊക്കെ ഇങ്ങനെ അതിനനുസരിച്ച് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോകണം. നോക്കി നല്ല അടിപൊളിയായിട്ടാട്ടോ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു പൂച്ചെടി. അതുകൊണ്ട് നമ്മളെന്തായാലും അധികം വൈകാതെ നമ്മുടെ ഇപ്പോൾ ഗാർഡൻ്റെ ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഇതാണ് കേട്ടോ നമ്മുടെ തുടക്കം. ഇത് കഴിഞ്ഞാൽ പിന്നെ നേരെ വേറെ വെറൈറ്റി ഫ്ലവേഴ്സാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മെലസ്റ്റോമയും കൂടി പ്ലാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബൈ ചാൻസ് ചിലപ്പോൾ എപ്പോഴാണ് ചെയ്യാമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത് നല്ല ഉഷാറായിട്ട് നമ്മൾ പ്രൂൺ ചെയ്തൊക്കെ ചെയ്തായിരുന്നു. അതേപോലെ വളവും കാര്യങ്ങളൊക്കെ കൊടുത്തു, അതെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നോക്കി കിളികളുടെ സൗണ്ട് നല്ല രീതിയിൽ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടാവും. നല്ല രീതിയിൽ നോക്കി ഈ ഒരു ഭാഗത്തായിട്ടുണ്ട് ചെറുതും വലുതായിട്ട് ഒരുപാട് കിളികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി രാവിലെ ക്ലാസ്സിൽ പോയിട്ട്, അതായത് നമ്മുടെ അംഗൻവാടിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഉച്ചയ്ക്കാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ചേച്ചിമാർ നമുക്ക് പണിക്കുണ്ട്, ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ച് പോയി. അപ്പം നമുക്കൊരു വലിയ പരിപാടികളൊന്നും വീട്ടിലില്ല. അതുകൊണ്ട് നമുക്ക് നേരെ പറമ്പിലേക്ക് പോകാം കേട്ടോ. പറമ്പിൽ പോയിട്ട് നമ്മുടെ ചേച്ചിമാരൊക്കെ എന്താ പണി നമുക്ക് നോക്കാം. അതേപോലെ തന്നെ ഞാൻ ഗാർഡനിൽ നോക്കിയപ്പോൾ എല്ലാ പൂക്കളും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഗാർഡൻ്റെ ഈ ഒരു ഏരിയ നമ്മൾ നന്നായിട്ട് മേക്ക് ഓവർ ചെയ്ത് ഞാനൊരു വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് ഫ്ലവേഴ്സ്, അതായത് കുറേ ചെടികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ വേറൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് ആയിട്ടില്ല. അപ്പോൾ എന്തായാലും അതധികം വൈകാതെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാരണം അതിൽ കുറച്ച് പരിപാടി കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും അത് ഫുള്ളൊന്ന് ഫിനിഷ് ചെയ്തിട്ട് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ അധികം വൈകാതെ ചെയ്യുമ്പോൾ നോക്കി അതേപോലെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും പറമ്പിലെ വീഡിയോസൊക്കെ ഉൾപ്പെടുന്നതാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അന്നേരം അതൊന്ന് എനേബിൾ ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നമുക്കിന്ന് പറമ്പിൽ ചേച്ചിമാർ ചേട്ടന്മാരൊക്കെ പണിക്കുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും നേരെ അങ്ങോട്ടേക്ക് പോകാട്ടോ. നോക്കി കുഴപ്പമില്ലാത്ത രീതിയിലൊരു വെയിലാട്ടോ എന്നുള്ളത്. നല്ല വെയിലുമല്ല, എന്നാൽ മഴയോ കാര്യങ്ങളോ തണുപ്പോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, പണിയെടുക്കാൻ പറ്റിയൊരു ക്ലൈമറ്റ് തന്നെയാണ്. നമുക്ക് പുറത്ത് ഇവിടെ കൂടെ ആണെങ്കിലും അതേപോലെ തന്നെ നമുക്കിപ്പോൾ പറമ്പിൽ നമുക്ക് ഏലത്തിനാട്ടോ പണി. അപ്പോൾ ഏലത്തിന് പണിയായതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ എത്ര വെയിലുണ്ടെങ്കിലും നമുക്ക് നല്ലൊരു കൂളിംഗ് തന്നെ ആയിരിക്കണം. കാരണം ഏലത്തിൻ്റെ ചിമ്പും പട്ടകളൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് തന്നെ വിടർന്ന് നിൽക്കുന്നതുകൊണ്ട് അവിടെ നമുക്ക് എത്ര വെയിലുണ്ടെങ്കിലും നമുക്ക് ഫുള്ളൊരു നല്ല കൂളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നെ ആയിരിക്കണം. അപ്പോൾ നമുക്ക് നേരെ പോകാട്ടോ, എന്താ പണി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നേരെ ഇനി പറമ്പിലേക്ക് വിടും. അങ്ങനെ എന്തായാലും നമ്മളിതാ പറമ്പിലേക്ക് പോകാൻ വേണ്ടി പകുതി ദൂരെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിതാ എന്തായാലും കത്തി എടുത്തിട്ടുണ്ട്. നമ്മുടെ അരിവ വാക്കത്തി സംഭവങ്ങളൊക്കെ നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ കൊണ്ടുപോയപ്പോൾ എന്നാലും അതൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നല്ല മൂർച്ചയുള്ള കത്തിയായിട്ടത്. അപ്പൊ ഇതെടുത്തത് വേറെ ഒന്നുമല്ല, നമ്മുടെ പറമ്പിലൊക്കെ ഇപ്പോൾ കുറേ സ്ഥലങ്ങളിലായിട്ട് ചീര മുളച്ചിട്ടുണ്ട്. പുതിയതായിട്ട് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയും അതുപോലെ നമ്മൾ സ്പ്രിംഗ്ലറൊക്കെ വെക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ചീര വിത്തുകൾ അവിടെ ഇവിടെ കുറേ നിരന്ന് കിടക്കുമായിരുന്നു കേട്ടോ. കാരണം കുറേ ചീര നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിത്ത് ഇങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ വീണിട്ടൊക്കെ കുറേ ഇനം ചീരകൾ മുളച്ചിട്ട് എന്തായാലും നല്ല നോക്കിയിട്ട് നമുക്ക് കുറച്ച് എടുക്കാം. നമ്മളിപ്പോൾ പറമ്പിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതല്ല. അപ്പൊ ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് നോക്കി ഒരു ആശ കൊലച്ച് തുടങ്ങിയിട്ടുണ്ട്. കൊലയുടെ ആ ഒരു കൂമ്പ് വന്നിട്ടുള്ളപ്പോൾ കായും കാര്യങ്ങളൊക്കെ ആയി വരാൻ കുറച്ച് ടൈം എടുക്കണം. കാരണം ഇപ്പൊ കൊലച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് കുടുംബക്കൊലയാണ്. അതായത് നമ്മുടെ ഇവിടെ കുടുംബക്കൊല എന്ന് പറയുമ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഈ ഒരു വാഴക്കൊല, അതായത് ഈ ഒരു ഇതിനെ വേറെ രീതിയിലൊക്കെ ആയിരിക്കും പറയേണ്ടത്. നമ്മുടെ ഇവിടെ എന്തായാലും കുടുംബക്കൊല എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഇതിന് ചുറ്റും കുറേ നല്ല അടിപൊളിയായിട്ടുള്ള കന്നുകളൊക്കെ ഉണ്ട്. അതായത് വാഴയുടെ ഒരു പുതിയതായിട്ട് വരുന്നത് കണ്ടല്ലേ. അപ്പൊ അത് നമുക്ക് നല്ല വിത്തുകളൊക്കെ നോക്കിയിട്ട് അടുത്ത പ്രാവശ്യത്തേക്ക് വേണമെങ്കിൽ പിരിഞ്ഞ് വെക്കാനൊക്കെ പറ്റും. എന്തായാലും നല്ല കാറ്റ് വീശുന്നുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പോൾ തൊട്ട് ഈ ഒരു സമയം വരെ നല്ല കാറ്റ് തന്നെയാണ്. നമുക്ക് ഏതൊരു ഇനിയിപ്പോൾ മഴയുള്ള സമയത്തായാലും മഴയില്ലാത്ത നല്ല വെയിലുള്ള സമയത്തൊക്കെ ആയാലും ഈ ഒരു കാറ്റ് നമുക്ക് ഈ ഒരു ലെവലിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന വഴി കേട്ടോ ഗൈസ്, ഒരു ചെറിയൊരു ചവിട്ടി വഴിയാണ്. അപ്പോൾ ഇതുവഴിയാണ് നമ്മുടെ വീട്ടിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉറവിൽ നമ്മൾ വെള്ളം എടുക്കുന്നത്. അപ്പോൾ അങ്ങ് മേളിൽ പോകാനുണ്ടോ, കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വെള്ളമൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല ഫോഴ്സിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മഴയില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം തിരിക്കാൻ പോകേണ്ട ഒരു പരിപാടി ഇല്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കരടൊക്കെ അടിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളം ഇടയ്ക്കിടയ്ക്ക് തിരിക്കാൻ പോകണം. കാരണം ഓസിൻ്റെ ജോയിൻറ്റ് എവിടെയും പൊട്ടി പോകാ, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ കരടൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ വീട്ടിലേക്ക് വെള്ളം വരുന്നതിൻ്റെ ഫോഴ്സ് കുറഞ്ഞ് ചിലപ്പോൾ എവിടെയൊക്കെ ലീക്കൊക്കെ ആയി പോയാൽ പിന്നെ വെള്ളം വരുന്നതൊക്കെ നിൽക്കും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോണത് ഒരു വഴി തന്നെയായിരുന്നു കേട്ടോ ഒരിടയ്ക്ക്. അപ്പോൾ ഇപ്പോൾ കുറച്ച് സൈഡൊക്കെ നമുക്ക് എപ്പോഴൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പം എന്തായാലും നമുക്കിനി ഇപ്പോൾ പകുതി ദൂരെ എത്തിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിട്ട്. കാരണം ഈ ഒരു സൈഡ് മുകളിലേക്ക് ഫുള്ള് ഫോറസ്റ്റാണ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സ്ഥലങ്ങൾ. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ള് ഇങ്ങനെ ഫുള്ള് പച്ചപ്പ് തന്നെയാന്ന് പറയാം കേട്ടോ. കാരണം ഒരുപാട് മരങ്ങളും അതേപോലെ തന്നെ വള്ളിക്കൂട്ടങ്ങളൊക്കെ നല്ലൊരു അടിപൊളി വൈബ് തന്നെയാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നേരെ റോട്ടിൽ കൂടെ തന്നെ പോവാം. ആ കൊള്ളാലോ എന്തായാലും. അപ്പോൾ നോക്കി നമ്മളിങ്ങനെ നടന്നു വന്നുകൊണ്ടിരുന്നപ്പോഴാണ് റോഡിന്റെ സൈഡിലായിട്ട് നോക്കി നല്ല അടിപൊളിയായിട്ട് ആശാൻ നന്നായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. സംഭവം വേറെ ഒന്നാണ്, നമ്മുടെ കാന്താരിയാണ്. നന്നായിട്ട് മൂത്ത് നിൽക്കും കേട്ടോ. ചിലതൊക്കെ പഴുത്തും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് പറിക്കാം കേട്ടോ. തിരിച്ചു വരുമ്പോൾ പറിക്കാം, കാരണം റോഡ് സൈഡ് തന്നെയാണല്ലോ. ചെറിയൊരു ചെടിയാട്ടോ, പക്ഷെ ഇത് അത്യാവശ്യം നന്നായിട്ട് ആ ചെടി ഫുള്ള് ഉണ്ടായിട്ടുണ്ട് നന്നായിട്ട് തന്നെ കാന്താരി. നമ്മൾ അങ്ങനെ പറമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ദാ എന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, കാരണം നമ്മളിതാ ഇപ്പൊ വന്നിട്ടുള്ളതേ നമ്മുടെ കപ്പത്തോട്ടത്തിന്റെ ഉള്ളിലാട്ടോ. അപ്പൊ കപ്പയുടെ ഉള്ളിൽ പറ്റിയിട്ട് എന്നെ മിക്കവാറും കാണുന്നത് ചാൻസ് കുറവായിരിക്കും. അപ്പൊ ഞാൻ എന്തായാലും അങ്ങോട്ട് വരാം. നമ്മൾ ഇപ്രാവശ്യം വെച്ച് കൊടുത്തിട്ടുള്ള നമ്മുടെ കപ്പയാണിത്. ഉള്ളിൽ പെട്ട അവസ്ഥയാണല്ലോ ഞാനിപ്പോ. ഫുള്ളിങ്ങനെ റൗണ്ടായിട്ട് ഒരു കൂടാരത്തിന്റെ സെറ്റപ്പിലാട്ടോ ഇതിന്റെ ഓരോ ഇലകളും വന്നിട്ടുള്ളത്. ഫുള്ളിങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരുപാട് ഗ്യാപ്പിലൊന്നും അല്ലല്ലോ വെച്ചിട്ടുള്ളത്. എന്തായാലും കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ പന്നിയുടെ ശല്യം നല്ല കൂടുതലാട്ടോ. അതിന്റെ ഭാഗമായിട്ട് നോക്കി നമ്മുടെ കപ്പകളുടെ അവസ്ഥ ഇതാണ്. നല്ല ഉഷാറായിട്ട് കയറി വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഇനം കപ്പയും കൂടി കേട്ടോ നമ്മൾ നോക്കി നട്ടിട്ടുള്ളത്. പക്ഷെ നോക്കിയപ്പോൾ ഇതാ ഏകദേശം ഒരു കപ്പയുടെ ആ ഒരു സ്റ്റേജ് എത്തി തുടങ്ങിയതെല്ലാം ഒരുവിധം കുറേ ഇതിന്റെ ഇടയിൽ കൂടെ പന്നി കുത്തിയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് ആ ഒരു തോലൊക്കെ കളഞ്ഞിട്ട് അതിവിദഗ്ധമായിട്ടാണ് ഒരു ഫുള്ള് നമ്മൾ കഴിക്കുന്ന ഭാഗമുണ്ടല്ലോ കപ്പ, അത് ഫുള്ള് കഴിച്ചിട്ട് പോകുന്ന ഒരു അവസ്ഥ. അപ്പോൾ കുറേ ഉണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കുത്തി മറിച്ചിട്ടിട്ട് കുറേ നാശമായി പോയിട്ട്. അപ്പോൾ ഇതിന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. കാരണം എന്താണ് നമ്മൾ ചെയ്യുന്നതിന്റെ മാക്സിമം നമ്മൾ അടിപൊളിയായിട്ടും ചെയ്ത് സെറ്റായിട്ട് വന്നിട്ട് അത് നല്ല അടിപൊളിയായിട്ട് ഇലകളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് അറിയാലോ നല്ല ഉഷാറായിട്ട് തന്നെ വരുന്നത്. പക്ഷേ പന്നി ശല്യം, ഒരു രക്ഷയില്ലാത്ത പന്നി ശല്യമാണ് നമുക്കിവിടെ. അപ്പോൾ വീണ്ടും താഴെ എത്തുള്ളൂ ഇപ്പൊ തന്നെ. അപ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ താഴേക്കാട്ടോ ഫുള്ള് കപ്പ നട്ടിട്ടുള്ളത്. പിന്നെ അത് അങ്ങേ അറ്റത്തേക്കാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഏലമൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ചേച്ചിയും ചേട്ടനൊക്കെ ഇതാ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അവിടെ പോയിട്ട് കാണിച്ചത്. അപ്പോൾ അവർ ചെയ്യുന്നത് ഇപ്പോൾ ഏലത്തിന്റെ ഇതൊക്കെ ഒരുക്കുന്ന ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കായൊക്കെ എടുത്തത്. അപ്പോൾ കായൊക്കെ എടുത്തതിന് ശേഷം ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇവിടെ കാപ്പിക്കുരു പറിക്കലുടെ സീസണൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ ഇവിടെ ഇപ്പോഴും കാപ്പിക്കുരു ഉണ്ടായി നിൽക്കുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു വർഷമായിട്ടുള്ളൂ ഈ ഒരു കാപ്പി നട്ടിട്ട്. പക്ഷേ ഇതാ ഇത് ഒരു വർഷം കൊണ്ട് നന്നായിട്ട് കായ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കായൊക്കെ മൂത്ത് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ പറിക്കാത്തത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ തൈ നോക്കി നട്ടതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ച്ചത്. ഇവിടേക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നോ, ഒന്ന് രണ്ടെണ്ണമൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, ബാക്കിയൊക്കെ മൂത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ രണ്ടുപേരും നല്ല തകർത്ത് ഏല ഒരുക്കലിന്റെ പണിയിലാണ്. അപ്പോൾ ഏല ഒരുക്കുന്നതിന് മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതൊക്കെ ഫുള്ള് ഉണങ്ങിയ ഇലകൾ കണ്ടോ. അപ്പോൾ ഇത് ഫുള്ള് കളഞ്ഞിട്ട് ഇതിന്റെ ഈ ഭാഗത്തേക്ക് വന്നിങ്ങനെ ഉണങ്ങിയ തട്ടുകൾ കണ്ടോ. അപ്പോൾ അത് ഫുള്ള് നമ്മൾ കളയുക, അതുപോലെ തന്നെ മൂത്ത തട്ടുകൾ കളയുക, അതുപോലെ തന്നെ കേടായിട്ടുള്ള ഭാഗങ്ങളുണ്ടല്ലോ അത് ഫുള്ള് കളയുക. അങ്ങനെയായിട്ട് നമ്മൾ ഒരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു എന്താ പറയുക വലിയൊരു കൂടാരം പോലെ അല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുക്കിയതും ഒരുക്കാത്തതും തമ്മിലൊരു വ്യത്യാസം കാണിച്ചത്. അപ്പോൾ ഇതിലാണെങ്കിൽ കുറേ ഒരുക്കാനുണ്ട്, അതുപോലെ തന്നെ കട്ട് ചെയ്ത് കളയാനൊക്കെ കുറേ ഉണ്ട്. ഉണങ്ങിയ ഭാഗങ്ങളൊക്കെ ആയിട്ട് കുറേ കട്ട് ചെയ്ത് മാറ്റാനൊക്കെ ഉണ്ട്. എന്തായാലും ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറേ ഒരുക്കി വരുന്നത്. അപ്പോൾ ഒരു വരി വരിയായിട്ടാട്ടോ ഇപ്പോൾ നമ്മൾ ഒരുക്കി ഒരുക്കി വരുന്നത്. അപ്പോൾ മേളിൽ ഇങ്ങനെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മേളിൽ 2-3 നിരയൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പതുക്കെ താഴേക്ക് ഇറങ്ങണം. അപ്പോൾ എന്താണ് നമുക്ക് ഒരുക്കിയതും ഒരുക്കാത്തതും തമ്മിലുള്ളൊരു വ്യത്യാസം കാണാം.
അപ്പോൾ ഒരുക്കിയത് ഒരുക്കാത്തതും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരുക്കിയതാട്ടോ. ഈ ഒരു ഏലത്തിന്റെ ഫുൾ ഭാഗവും നമ്മൾ നന്നായിട്ട് ഒരുക്കിയതാണ്. അപ്പോൾ ഇവിടെ കുറേ വെട്ടിയിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ മൂത്ത തട്ടുകൾ, അതുപോലെ തന്നെ കേടായത്, ഉണങ്ങിയത്, അങ്ങനെ ആയിട്ടുള്ളതൊക്കെ ഇവിടെ വെട്ടിയിട്ടിട്ടുള്ളത്. അതേപോലെ നമുക്കിങ്ങനെ നന്നായിട്ട് ഒരുക്കുന്നതിലൂടെ കേടൊക്കെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ വേണ്ടി പറ്റും, ഡിസീസൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമുക്ക് കായൊക്കെ പറിക്കുന്നതിന് മുന്നേ ഒരുക്കണമെങ്കിൽ കായ പറിക്കാനും എളുപ്പമായിരിക്കും. പിന്നെ ഫംഗസ് ചീച്ചിലൊക്കെ നന്നായിട്ട് തടയാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനാണ് നമ്മൾ മെയിനായിട്ട് ഒരുക്കുന്നത്. പിന്നെ നമുക്ക് കുറേ ഉണ്ട് കേട്ടോ ഒരുക്കാൻ വേണ്ടി പറ്റുന്നത്. അതൊക്കെ നമുക്ക് വഴിയെ കാണാം.
പിന്നെ നമ്മുടെ ഈ ഒരു പരിപാടി, അതായത് നമ്മുടെ ഒരു ഏലം ഒരുക്കൽ പരിപാടി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മൂർച്ചയുള്ള ഒരു കത്തി അത്യാവശ്യമായിട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്നും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടൊന്നും നേരെ ഒരുക്കാനൊന്നും പറ്റില്ല. നല്ല മൂർച്ചയുള്ള കത്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഉണങ്ങിയ തട്ടകളും അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ മൂത്ത് പോയ തട്ടകളൊക്കെ ഉണ്ടല്ലോ. ഒരുപാട് മൂത്ത തട്ടകളൊന്നും നിർത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അതിന് വലിയ രീതിയിൽ ചിമ്പൊന്നും അടിക്കൊന്നുമില്ല കേട്ടോ. കാരണം അതിൻ്റെ ഒരു കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കള്ള് ചെയ്ത് മാറ്റില്ല. ആ ഒരു പ്രോസസ്സാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മിക്ക ഏലത്തിൻ്റെ ഓരോ ചൂടുകൾ നോക്കിയാലും ഉണ്ടാകും, കുറച്ചെങ്കിലും ഒരു 2-3-4 മിനിമം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഈ ഒരു ഒരുക്കുന്നതിൻ്റെ കൂടെ നമ്മൾ കണ്ടിച്ച് കളയും കൂടി ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് അത് വലിയ യൂസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും മൂർച്ചയുള്ള കത്തി തന്നെ വേണ്ട. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2-3-4 മുറിയൊക്കെ മുറിക്കുമ്പോഴേക്കായിരിക്കും മുറി. അപ്പോൾ അങ്ങനെ മുറിക്കുമ്പോൾ വേറെ ഏതെങ്കിലും തട്ടയിലൊക്കെ പോയി തട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനും ഡാമേജ് ആവും. കാരണം നല്ല അടിപൊളിയായിട്ട് വരുന്ന തട്ടയിലൊക്കെ നമ്മുടെ ഈ ഒരു വക്കത്തി ഇതൊക്കെ തട്ടുമ്പോൾ അതിനും അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ മാനേജ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഒരു ഏലത്തിൻ്റെ പണികൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു പണി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പണികൾ ചെയ്യാനുണ്ടാകും കേട്ടോ. കാരണം വേനൽക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ തണുപ്പ് വേണ്ടതുകൊണ്ട് തന്നെ നല്ല നനയൊക്കെ കൊടുക്കണം. അതേപോലെ തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. വളപ്രയോഗങ്ങളായാലും ഇപ്പോൾ തന്നെ മണ്ണിട്ട് കൊടുക്കൽ, ചപ്പിട്ട് കൊടുക്കൽ, പിന്നെ കായ എടുക്കൽ, ഇതുപോലെ ഒരുക്കൽ, അങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് നമുക്കിങ്ങനെ നിന്ന് തിരിയാൻ സമയം കിട്ടില്ല എന്ന് പറയില്ല. ആ രീതിയിൽ നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ ഓരോ പണികളായിട്ട് നമുക്കിതിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവും.
നോക്കി ഈ ഒരു ശരമൊക്കെ നല്ല നീളമുണ്ട്, നമ്മുടെ കയ്യിനെക്കാട്ടും നീളത്തിലാണ് ഈ ഒരു ശരം വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതങ്ങനെ തൂമ്പടിച്ച് ഇങ്ങനെ കുറച്ചുകൂടി നീളം വെക്കും എന്തായാലും. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കായ ഉണ്ടാവുന്നുണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ ശരം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കായ ഉണ്ടാവുന്നുണ്ടല്ലോ, അപ്പോൾ ഈ കായ ഉണ്ടാവുന്ന ഈ ഒരു ഭാഗമാണ് കൊത്ത് എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ തൂമ്പുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ പോകുന്നതാണ് തട്ടാട്ടോ ഏലത്തിൻ്റെ. അപ്പോൾ ഈ ഒരു കുറേ തട്ടയെടുപ്പ് ഇതിൽ തന്നെ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് പിരിഞ്ഞ് കുറേ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ നമ്മൾ കായ എടുത്തു കഴിഞ്ഞതാണ്. പിന്നെ കുറച്ച് പൂക്കളൊക്കെ ഇട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സെക്ഷൻ കായ എടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു 45 ദിവസം കഴിയണം.
ഫുള്ള് നമ്മളിപ്പോൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വേണ്ടാത്തതും ഒരുക്കിയതിൻ്റെ അവശിഷ്ടങ്ങളായിട്ട് ഇങ്ങനെ വെട്ടിയിട്ടത്.
അതേപോലെ തന്നെ ഗൈസ്, നമ്മളിപ്പോൾ ഇല ഒരുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഒരുക്കി കഴിഞ്ഞ ഏലത്തിൻ്റെ ചോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെ കേട്ടോ മനസ്സിന്.
ഈ കാണുന്ന ഈ ഒരു പൂവാട്ടോ കായായി മറന്നു. അതേപോലെ തന്നെ ഇതിലുണ്ടാവുന്ന ഇപ്പോൾ ആദ്യം ആദ്യം ഉണ്ടായിട്ടുള്ള മൂത്ത മൂത്ത കായുണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ആദ്യം ആദ്യം പറിക്കുന്നത്. നമുക്ക് കുറേ ഒരുക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് നേരം ഒന്ന് ഒരുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കി പഴുത്തത് ഉണങ്ങിയതൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ വലിച്ചെടുക്കുന്നത് ഇതിൻ്റെ ഇടയിൽ നിന്ന്. എന്തായാലും അതൊന്ന് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊക്കെ മറക്കില്ല. അപ്പോൾ നമുക്ക് കുറേ നേരത്തെ പണിയുണ്ട് ഇവിടെ. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ പണിയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.